So guys, you guys watching Adonis. So Inter Miami പാൽമിറാസിന്റെ കളി രാവിലെ ഞാൻ കണ്ടതാണ്. പക്ഷേ വീഡിയോ ഇടാൻ കുറച്ച് നല്ലോണം ലേറ്റ് ആയിപ്പോയി. ഓരോ പരിപാടിയിലും ഓരോ പണിയിലായിപ്പോയി. പക്ഷെ ആ ടൈമിൽ ഇടുമ്പോഴേ ആ ഒരു സാധനം കിട്ടുള്ളൂ. ഇപ്പം ഇട്ടാലേ ആ ഒരു ഇത് കിട്ടൂല, എന്നാലും കുഴപ്പമില്ല. ഇവിടെ സത്യം പറഞ്ഞാൽ സ്വാരസിന്റെ ആണ് എനിക്ക് ഞെട്ടിപ്പോയത്. പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്വാരസ് കളി പോരാ, ഓനെ പകരം വേറെ ആരെ ആക്കുക, അങ്ങനെയൊക്കെ ഒരു രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ കളിയിൽ സ്വാരസ് രണ്ട് കിടിലൻ ചാൻസ് കൊടുത്തിട്ടുണ്ട്. ഒരെണ്ണം ഗോളാക്കിയിട്ടുണ്ട്, മറ്റേ എലയുടെ എന്തേനും മറ്റേ പേരെന്തേനും എലൻ്റെ അച്ഛങ്ങനെ ഒരെണ്ണം ഗോളാക്കിയിട്ടുണ്ട്. പക്ഷെ ഒരെണ്ണം മിസ്സായിപ്പോയി, മറ്റേ സേവ് ചെയ്ത്. പക്ഷെ രണ്ട് കിടിലൻ പാസ്സായിരുന്നു, അടിപൊളി പാസ്സായിരുന്നു കൊടുത്തത് സ്വാരസ്. സോ അങ്ങേരിപ്പോഴും നല്ല പ്ലെയറാണ്. പിന്നെ അവിടെ ഉള്ളവരൊക്കെ അത്യാവശ്യം വയസ്സായവർ തന്നെയാണ്. പക്ഷെ അവരെ കൂടിയാണ് ചെക്കന്മാരൊക്കെ ഇരുന്ന് കളിക്കുന്നത്. പാൽമിറാസ് ഭയങ്കരമായിട്ട് ശ്രമിക്കുന്നുണ്ട് കേട്ടോ, കുറേ അന്യായമായിട്ട് ശ്രമിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ പറ്റുന്നില്ല, എങ്ങനെയൊക്കെയോ അവിടുന്ന് ഇവിടുന്നൊക്കെ മിസ്സായി പോവുക. പക്ഷേ ശരിയാണ്, ചിലപ്പോൾ പൊസഷൻ നോക്കി കഴിഞ്ഞാൽ ഇന്റർ മിയാമിൻ്റെ അടുത്ത് കുറച്ച് കൂടുതലുണ്ടാവും. പക്ഷെ എന്നാലും പാൽമിറാസ് അന്യായമായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ നോക്കുമ്പോൾ ശ്രമിക്കുമ്പോഴൊക്കെ പെട്ടെന്ന് എന്തെങ്കിലും ഒരു കൗണ്ടർ വന്നിട്ട് ഇന്റർ മിയാമിക്ക് ഒരു ഗോൾ ചാൻസ് വരുന്ന പോലെയാണ്. അതായത് ഇന്റർ മിയാമി അടിക്കാൻ പോണ മാതിരിയായിരുന്നു കളിയൊക്കെ. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ മെസ്സിൻ്റെ പിറന്നാളായോണ്ടാണോ എന്നറിയില്ല, മെസ്സിക്ക് മാത്രമേ യെല്ലോ കാർഡ് കൊടുത്തിട്ടുള്ളൂ, വേറെ ആർക്കും കൊടുത്തില്ല. ആ ശരിയാണ്, ഇത് ലഡ്ഡൊന്നല്ല, എന്നാലും മൂപ്പർക്ക് മാത്രമേ കൊടുത്തുള്ളൂ, വേറെ ആർക്കും കൊടുത്തില്ല. കളിയിൽ വേറെ ആർക്കും യെല്ലോ കാർഡ് കിട്ടിയിട്ടില്ല. കളി എന്ന് പറഞ്ഞാൽ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ മറ്റേ സാധനം ഇപ്പുറത്ത് പാല് കാച്ചൽ, അപ്പുറത്ത് മറ്റേത്, അപ്പുറത്ത് എന്തോ കരച്ചിൽ, ഇപ്പുറത്ത് പാല് കാച്ചൽ, അങ്ങനെ എന്തോ പറയില്ലേ, അതേമാതിരി ഇനി. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ ആരെങ്കിലും ജയിച്ച്, ഇതിപ്പോൾ സമനിലയാണ്, പക്ഷെ ഇവിടെ ആരെങ്കിലും ജയിച്ചു കഴിഞ്ഞാൽ അപ്പുറത്തുള്ളവർക്ക് അത്യാവശ്യം നല്ല ലീഡിലുണ്ടെങ്കിൽ ഈ തോറ്റയാളെ വെട്ടിക്കാൻ പറ്റും. അതായത് ക്വാളിഫൈ ചെയ്യാൻ ചെറിയൊരു ചാൻസ് ഉണ്ട്. FC പോർട്ടോയും മറ്റെന്തേലും അൽഹലിയോ ആ അലി മൂപ്പരായിട്ട് അതിൽ ആർക്കെങ്കിലും ഒരാൾക്ക്, അതായത് ആരെങ്കിലും ഒരാൾ നല്ല അത്യാവശ്യം നല്ല രീതിയിൽ ഡോമിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ലൈക്ക് അത്ലറ്റിക്കോ മാഡ്രിഡിനെ പോലെ അത്യാവശ്യം നല്ല രീതിയിൽ ഡോമിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ജയിക്കാനുള്ളൊരു, അതായത് ക്വാളിഫൈ ആവാനൊരു ചാൻസ് ഉണ്ട്. പക്ഷെ അവിടെയും സീന് കളി, അവിടെ ഒന്നടിക്കുന്നു പുറത്തൊന്നടിക്കുന്നു, ഒന്നടിക്കുന്നു പുറത്തൊന്ന്, അമ്മാരി കളി, അവിടെ സീന് കളി. ഞാൻ മറ്റേ റിസൾട്ടാണ് നോക്കിയത്, ഞാൻ കളി കണ്ടില്ല. പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞാൽ ലാസ്റ്റിലേക്കാണ് പാൽമറാസ് അടിച്ചു കഴിഞ്ഞത്. അത് അന്യായ സാധനമായിരുന്നു ലാസ്റ്റ്, ആ കിട്ടില്ല സാധനം. എന്തേനും അവൻ്റെ പേരെന്തേനും പുലീനോയോ എന്തേലും മുറിക്കാനോ എന്തോ ആ രണ്ട് ചങ്ങായിമാർ അടിപൊളി കളിയായിരുന്നു കളിച്ചത്. സംഭവം ഇതൊക്കെ കഴിഞ്ഞിട്ട് ക്വാളിഫൈ ആയ മിയാമിക്ക് കിട്ടുന്ന ആരെയാ? PSG-യുടെ. ഓഫ് സീന്, ഭയങ്കര സീൻ. അത് കാണുമ്പോ ഞാൻ അങ്ങനെ ഓഫ് എൻ്റെ പൊന്നെ, മറ്റേ സീനില്ലേ നമ്മളിങ്ങനെ ഒക്കെ കഴിഞ്ഞിട്ട് ആ ഒരു അവസ്ഥയായി പോയി. ഭയങ്കര കോമഡി. ഞാൻ അങ്ങനെ ഓക്കെ, ആ ഒരു സാധനമായി നല്ല രസമുണ്ടായിരുന്നു കളി, അടിപൊളിയായിരുന്നു. പക്ഷെ നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ, മെസ്സി എന്ന് പറഞ്ഞൊരു ചങ്ങായി അവിടെ ഉണ്ട്. മൂപ്പര് അങ്ങനെ ഫോം ഔട്ട് ഒന്നായ മാതിരി എനിക്ക് തോന്നുന്നില്ല. മൂപ്പരൊരു കിടിലൻ സംഭവം എന്തെങ്കിലുമൊക്കെ ഇറക്കി കഴിഞ്ഞാൽ പറയാൻ പറ്റില്ല. പക്ഷേ PSG എന്ന് പറയുന്നത് ഇപ്പം അത്യാവശ്യം നല്ല കിടിലൻ ലെവലിലാണ് നിൽക്കുന്നത്. പിന്നെ മറ്റവർക്കാണ് ബൊട്ടഫോഗോനാണ് കിട്ടിയത്, അവരും അത്ര മോശമൊന്നുമല്ല. അപ്പം ഏത് കിട്ടിയാലും മിയാമിക്ക് സീനാണ്. പക്ഷെ എന്നാലും നമുക്ക് നോക്കാം എങ്ങനെ ഇരിക്കും കളി. മെസ്സിൻ്റെ കൂടെ പലർക്കും കളിക്കാൻ ആഗ്രഹം ഉണ്ടാവും. ഓഹ്, പക്ഷെ ഓരാഗ്രഹം അങ്ങോട്ട് തീർത്താള, അത്രേ ഉള്ളൂ, അല്ലാതെ വേറൊന്നുമില്ല.